മതത്തിന്റെ പേരിൽ കുട്ടികളെ വേർതിരിച്ച് കാണുന്നവരായിരിക്കരുത് അധ്യാപകരെന്ന് പ്രഭാഷകയും അധ്യാപികയുമായ കെ.ജെ. ഷൈൻ ടീച്ചർ പറഞ്ഞു. ചൂണ്ടൽ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഇരുപത്തിയേഴാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
മനുഷ്യത്വമില്ലാത്ത അധ്യാപകരെ തിരിച്ചറിയാൻ നമ്മൾ സ്വയം പഠിക്കണം. മനുഷ്യത്വമില്ലാത്ത അധ്യാപകർ നമ്മുടെ പുരാണങ്ങളിലുണ്ട്, ഇപ്പോൾ നാട്ടിലും. നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ മനുഷ്യക്കുട്ടികളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിച്ച് ഏതെങ്കിലും ടീച്ചർ സംസാരിക്കുന്നുണ്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവകാശമുണ്ട്. ഈ രാജ്യത്തെ ഭരണഘടനാ മൂല്യങ്ങൾ പഠിപ്പിച്ച് കുട്ടികളെ മനുഷ്യനാക്കി ഈ സമൂഹത്തിലേക്ക് കൊണ്ടുവരാനാണ് അധ്യാപകർ ശ്രമിക്കേണ്ടത്. ഭരണഘടനാ മൂല്യങ്ങളെ പഠിപ്പിക്കാനാണ്, നിങ്ങളുടെ തോന്നിവാസം പഠിപ്പിക്കാനല്ല, നിങ്ങളുടെ അറിവില്ലായ്മ വിളമ്പാനല്ല കുട്ടിയെ വിടുന്നതെന്ന് അധ്യാപകരുടെ മുഖത്തു നോക്കി പറയാനുള്ള ആർജവം രക്ഷിതാക്കൾക്കുണ്ടാകണമെന്നും ഷൈൻ ടീച്ചർ കൂട്ടിച്ചേർത്തു.
മനുഷ്യത്വമില്ലാത്ത അധ്യാപകർ ഇപ്പോഴും നാട്ടിലുണ്ട്. അങ്ങനെ മനുഷ്യത്വമില്ലാത്ത അധ്യാപകരെ തിരിച്ചറിയാൻ കൂടി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സ്വയം പഠിക്കണം, നമ്മൾ വായിക്കണം, എന്നിട്ട് പറയണം. നമ്മുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ മനുഷ്യക്കുട്ടികളെ ജാതിയുടെ മതത്തിന്റെ പേരിൽ വേർതിരിച്ച് ഏതെങ്കിലും ടീച്ചർ സംസാരിക്കുന്നുണ്ടെങ്കിൽ, മാറ്റി നിർത്തപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. ടീച്ചറെ, ഇത് പഠിപ്പിക്കാനല്ല, ഇങ്ങനെ ചെയ്യാനല്ല നിങ്ങൾക്ക് ഞങ്ങൾ ഫീസ് തരുന്നത്. അല്ലെ? പ്രൈവറ്റ് സ്കൂളിൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് തന്നെ ഞങ്ങൾ ഫീസ് തരുന്നത് എന്തിനാണെന്നറിയോ? ഈ രാജ്യത്തെ കുട്ടികളെ ഭരണഘടനാ മൂല്യങ്ങൾ പഠിപ്പിച്ച് മനുഷ്യരാക്കി ഈ സമൂഹത്തിലേക്ക് തിരിച്ചുവിടുന്നതിനാണ്. ഭരണഘടനാ മൂല്യങ്ങൾ പഠിപ്പിക്കാനാണ്, നിങ്ങളെ തോന്നിയാസം പഠിപ്പിക്കാനല്ല, നിങ്ങളുടെ അറിവില്ലായ്മ വിളമ്പാനല്ല എന്റെ കുട്ടിയെ വിടുന്നത്, ഞാൻ ഫീസ് തരുന്നത്.
കേച്ചേരി സിറ്റി മഹൽ ഓഡിറ്റോറിയത്തിൽ ഉയർന്നുയരാം എന്ന പേരിൽ സംഘടിപ്പിച്ച വനിതാ സംഗമത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം എ വി വല്ലഭൻ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബിന്ദു ജോസഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി ജോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഹസ്ലുൽ ബന്ന, Juliet Vinu, Sunitha Unnikrishnan, I C D S supervisor C J Shiny, C D S president Jisha Sunilkumar, vice chairperson Siji Francis എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സി ഡി എസ് അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു.